ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഫിദ. എല്ലാവർക്കും Fidhus World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിനായി എത്തിയിരിക്കുന്നത് ചെറിയൊരു കോംബോ ഓഫറിൻ്റെ വീഡിയോ ആയിട്ടാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് ആ പ്ലാന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് വരുന്നത് നാല് പ്ലാന്റ്സ് വരുന്ന ഒരു കോംബോയാണ്. അപ്പോൾ ഈ ഒരു കോംബോയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്നത് അഗ്ലോണിമ റൊട്ടാൻഡം, പിന്നെ അഗ്ലോണിമ സുക്സം ബൗള്, പിന്നെ ഇല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൗള് പോലെ അതുപോലെ തന്നെ വളരുന്തോറും അതിന് നല്ല റെഡ് കളറായിട്ട് വരും. പിന്നെ വരുന്നത് സൂപ്പർ വൈറ്റ് ഹെങ് ഹെങ്. ഈ നാല് പ്ലാന്റ്സാണ് വരുന്നത്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. അടുത്തതായിട്ട് ഈ ഒരു കോംബോയാണ്, നാല് പ്ലാന്റ്സ് വരുന്ന ഒരു കോംബോയാണ്. അപ്പോൾ ഇതിൽ വരുന്നത് ഹെങ് ഹെങ്, super white, tri colour, Mehra maroon. അപ്പോൾ ഈ നാല് പ്ലാന്റ്സാണ് വരുന്നത്. റേറ്റ് വരുന്നത് ആയിരം രൂപയാണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് മൂന്ന് പ്ലാന്റ്സ് വരുന്ന ഈ ഒരു കോംബോയാണ്. അപ്പോൾ ഇതിൽ വരുന്നത് Thai super red, tri colour, പിന്നെ സൂപ്പർ വൈറ്റ്. സൂപ്പർ വൈറ്റിൻ്റെ ഇല ഇങ്ങനെ ബൗൾ പോലെ ഇരിക്കണ ഇലയാണ് വരുന്നത്. പിന്നെ റേറ്റ് വരുന്നത് നയൻ ഹൺഡ്രഡ് ആണ്. അടുത്തതായിട്ട് വരുന്നത് മൂന്ന് പ്ലാന്റ്സ് വരുന്ന ഒരു കോംബോയാണ്. അപ്പോൾ ഇതിലുള്ളത് Thai super red, Mehra maroon, super white. ഈ മൂന്ന് പ്ലാന്റ്സാണ് വരുന്നത്. റേറ്റ് വരുന്നത് ആയിരം രൂപയാണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് മൂന്ന് പ്ലാന്റ്സ് വരുന്ന ഈ ഒരു കോംബോയാണ്. അപ്പോൾ ഇതിലുള്ളത് ചൈന പിങ്ക്, വിദൂരി, പിന്നെ സുമാത്ര. ഈ മൂന്ന് പ്ലാന്റ്സാണ്. ഇതിന് റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറാണ്. അടുത്തതായിട്ട് വരുന്നത് മൂന്ന് പ്ലാന്റ്സ് വരുന്ന ഈ ഒരു കോംബോയാണ്. അപ്പോൾ ഇതിലുള്ളത് റെഡ് പനാമ, ബ്യൂട്ടി റെഡ്, പിന്നെ ഡയമണ്ട് പിങ്ക്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അമ്പതാണ്. അപ്പോൾ ഈ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു കോംബോയാണ്. അപ്പോൾ ഇതിൽ വരുന്നത് pink dalmatian, milky white, tri colour, പിന്നെ സുക്സം റെഡ് ബൗള്. അതിന് നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ബൗള് പോലെ ഇരിക്കുന്ന ഇലയാണ്. പിന്നെ വളരുന്തോറും അതിനിങ്ങനെ ഇല റെഡ്, നല്ല റെഡ് കളറായിട്ട് വരും. പിന്നെ റേറ്റ് വരുന്നത് ആയിരം രൂപയാണ്.
അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു കോംബോയാണ്. അപ്പോൾ ഇതിലുള്ളത് മെഹറ മെറൂൺ, തായ് സൂപ്പർ റെഡ്, തായ് സൂപ്പർ റെഡിൻ്റെ വലിയ പ്ലാന്റ് തന്നെയായിട്ടുള്ളത്. പിന്നെ അഗ്ലോണിമ പേൾ ഓഫ് മെലോ. അപ്പോൾ ഇതിൽ രണ്ട് ഷൂട്ടൊക്കെ ഉള്ള ഒരു പ്ലാന്റാണ് പേൾ ഓഫ് മെലോയിൽ. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറാണ്. അടുത്തതായിട്ടുള്ളത് ബിഗോണിയൻ്റെ കോംബോയാണ്. അപ്പോൾ ഇതിൽ ഒരു ബിഗോണിയൊക്കെ വരുന്നത് നൂറ്റമ്പത് രൂപയാണ്. അങ്ങനെ ഈ ഒരു അഞ്ച് ബിഗോണിയുള്ള ഈ കോംബോക്ക് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇത് ആറ് കലാത്തിയും ഒരു അഗ്ലോണിമ ബ്യൂട്ടി റെഡ് വരുന്ന ഒരു കോംബോയാണ്. അപ്പോൾ ഈ കോംബോക്ക് റേറ്റ് വരുന്നത് എണ്ണൂറ്റി അമ്പതാണ്. അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു കോംബോയാണ്. അപ്പോൾ ഇതിലുള്ളത് ജയ്പോങ് red, China pink, diamond red, diamond pink, beauty red. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. അപ്പം അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു കോംബോയാണ്. മൂന്ന് പ്ലാന്റ്സ് വരുന്നൊരു കോംബോ. അപ്പോൾ ഇതിൽ വരുന്നത് ടെൻ ക്യാരറ്റ് മെഹറാമറൂൺ പ്രക്കായിപ്പറ്റ്. റേറ്റ് വരുന്നത് ആയിരം രൂപയാണ്. അപ്പം അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു കോംബോയാണ്. അപ്പോൾ ഇതിലുള്ളത് ചില്ലി റെഡ്, പിന്നെ രണ്ട് കലാത്തിയാണ്. അപ്പോൾ ഈ ഒരു കലാത്തിയക്ക് അത്യാവശ്യം റേറ്റ് ഉള്ള ഒരു കലാത്തിയാണ് ഈ ഒരു കലാത്തി വരുന്നത്. പിന്നെ കോംബോക്ക് റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അമ്പതാണ്.
അപ്പോൾ കോംബോ ഉള്ളതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ടുള്ളത് ഈ ഒരു കലാത്തിയാണ്. കലാത്തിയ റിസ്കോ എന്നാണ് പേര്. പിന്നെ റേറ്റ് വരുന്നത് ഫുൾ പോട്ട് ഇരുന്നൂറ്റി അമ്പതാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടാൻ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇപ്പോഴത്തെ കൂടുതൽ വീഡിയോസുമായി നമുക്ക് ഇനി കാണാം. എല്ലാവർക്കും ബൈ.